ഇത്തരം കാര്യങ്ങളെ യൂറോപ്യൻ പരിസരങ്ങളിൽ നടപ്പിലാക്കിയതിന് ശേഷം ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ട് എന്ന് പറയുന്ന രാജ്യങ്ങളിൽ, ഹാപ്പിനെസ് ഇൻഡെക്സിലൊക്കെ ഏറ്റവും മുകളിലുള്ള രാജ്യങ്ങളിൽ കാണുന്ന കാഴ്ച എന്താണ്? നോർഡിക് പാരഡോക്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏറ്റവും കൂടുതൽ ഗാർഹിക പീഡനം അനുഭവിക്കുന്നത് അത്തരം നാട്ടിലെ സ്ത്രീകളാണ്. ഫ്രാൻസിലെ ഇത്തരം ആളുകളൊക്കെ പറയുന്ന പുരോഗമന ഇടത്തിലെ 99% സ്ത്രീകളും 99% സ്ത്രീകളും ഏതെങ്കിലും ഒരു രൂപത്തിൽ സെക്ഷുവലായ ഹറാസ്മെൻറ്റുകൾ നേരിട്ടിട്ടുണ്ട് എന്ന് പഠനങ്ങൾ പറയുന്നു. അമേരിക്കയിലെ കുട്ടികളിൽ 40-ഉം 50% കുട്ടികൾക്ക് ജെൻഡർ നോൺ കൺഫോമിറ്റി എന്ന് പറയുന്ന ഡിസ്ഫോറിയ എന്ന് പറയുന്ന സ്വന്തമായി ഞാൻ ആണാണോ പെണ്ണാണോ എന്ന് 15 വയസ്സായിട്ടും തീരുമാനിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കുട്ടികൾ തള്ളിയിടപ്പെടുന്നു. അതേ അവസ്ഥ കുട്ടികൾക്ക് ഉണ്ടാവുമ്പോൾ അവർ കനത്ത ഡിപ്രഷനിലേക്കും ആൻസൈറ്റിയിലേക്കുമെല്ലാം പോകുന്നു എന്നുള്ള പഠനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇത്തരം ശാസ്ത്രീയമായ പഠനങ്ങളൊന്ന് പഠിച്ചു നോക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ ചോദിച്ചു, ഡാൻസിന് എന്താ പ്രശ്നം? നിങ്ങൾക്ക് എന്താ ഈ സുംബയോട് ഇത്ര വിരോധം? നിങ്ങൾക്ക് സുംബയും സാമ്പിയും മനസ്സിലാവാനിട്ടല്ലേ എന്നാണ് അവർ ചോദിച്ചത്. അവിടെ നമ്മൾ കൃത്യമായും ഇത്തരം കാര്യങ്ങളെ മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ്.